ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECHൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ വലിയൊരു സിരോഹി പാലാട് വിൽപ്പനയ്ക്ക്. 2 ലിറ്ററോളം പാല് കിട്ടിക്കൊണ്ടിരുന്ന ആടാണ്. ആടിനെ ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. നിലവിൽ ഇപ്പോൾ 1 ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം തെച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 2 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 4500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട്, വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ആക്റ്റീവായ പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. ഏത് പാലും ആട്ടിൻ്റെ പാലൊക്കെ കുടിക്കുന്ന പശുക്കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 4750 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ പശുക്കിടാവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മുട്ടയിടാറായ 4 ഗിനിക്കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു പൂവൻ കോഴിയും 3 പിടക്കോഴിയുമുണ്ട്. വില ഉദ്ദേശിക്കുന്നത് നാലും കൂടി 2200 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 3 സിൽക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. വില ഉദ്ദേശിക്കുന്നത് മൂന്നും കൂടി 900 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറമാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോസിൽ കാണുന്ന താർ പാർക്കർ എന്ന ബ്രീഡപ്പെട്ട നല്ലൊരു ക്വാളിറ്റിയുള്ള മോരിക്കുട്ടി, റെഡ് കളറിലുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിലൊന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടാവുന്നുണ്ട്. നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന മോരിക്കുട്ടിയാണ്. താർ പാർക്കർ എന്ന ബ്രീഡിൽപ്പെട്ടതാണ്. അപ്പോൾ എനിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു 17,000 രൂപയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും 17,000 രൂപക്ക് താർ പാർക്കർ എന്ന ബ്രീഡിൽപ്പെട്ട നല്ല അടിപൊളി ക്വാളിറ്റിയുള്ളൊരു മോരിക്കുട്ടി. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല വളർച്ചയുള്ളൊരു മോരിക്കുട്ടി. ചിന്താമണി ബ്രീഡിൽപ്പെട്ടതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള പശുക്കളെ കുട്ടികളാണ്.
പെട്ടെന്നുള്ള വളർച്ചയായിരിക്കും. നല്ല തീറ്റയും വെള്ളം കൂടിയും കൊടുത്താൽ പെട്ടെന്ന് നല്ല സൈസിൽ വന്ന് നല്ല ഇറച്ചി കയറി നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. അതുപോലെ പശു ഫാമൊക്കെ ഉള്ളവർക്ക് കൊണ്ടുപോയി നിർത്തിയ നല്ല സൈസാക്കി എടുത്താൽ പശുക്കളെ കറക്റ്റ് സമയത്ത് ഹീറ്റായി കുത്തിവെക്കാൻ പറ്റും. നല്ല പാലുള്ള കുട്ടികളെ ഇറക്കാം. നല്ല ചിന്താമണി കുട്ടികളെ ഇറക്കാൻ പറ്റിയ നല്ലൊരു ചിന്താമണിയുടെ ക്വാളിറ്റിയുള്ളൊരു മോരിക്കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 13,500 ആണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വെറും 13,500 രൂപക്ക് ആവശ്യക്കാർ വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ ഒറിജിനൽ ക്വാളിറ്റിയുള്ളൊരു കാങ്കയം ബ്രീഡപ്പെട്ട നല്ലൊരു മോരിക്കുട്ടിയാണ്. നല്ല ഇടനീട്ടം കാലകരൊക്കെ ഉണ്ട്. അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. കൊണ്ടുപോയി നിർത്തിയാൽ പെട്ടെന്ന് നല്ലൊരു വളർച്ചയിൽ വന്നിട്ട് നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും 19,750 ആണ്. 19,750 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. വെറും 19,750 രൂപക്ക് നല്ല ക്വാളിറ്റിയുള്ള കാങ്കയം ബ്രീഡപ്പെട്ട കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. അതുപോലെ സവാരി വണ്ടി ഉള്ളവർക്കൊക്കെ സവാരി വണ്ടിമക്കൊക്കെ പറ്റിയ കുട്ടിയാണ്. നല്ല ഹെൽത്തിയായ കുട്ടിയാണ്. ഹെൽത്തിയുള്ള കുട്ടിയാണ്. നല്ല കാണാൻ ഭംഗിയുണ്ടാവും. കൊണ്ടുപോയി നിർത്തിയ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വെറും 19,750. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഈ വീഡിയോസിൽ കാണുന്ന അക്കീക്കത്ത് ഒലോഹിയത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിന് പറ്റിയ എല്ലാ ലക്ഷണങ്ങളും മൊത്തം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കാള വിൽപ്പനക്ക്. ഒറ്റ കളറിലുള്ള ഫുള്ള് കറുത്ത കളറിലുള്ള കാളയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 29,500 രൂപ മാത്രമാണ് വില ഉദ്ദേശിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പെരുന്നാൾ വരെ നിർത്തിയ തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ടാവുകൊണ്ട് കുറച്ചുകൂടി ഒന്നുകൂടി മേനിയൊക്കെ കയറ്റി ആ ലേഹത്തൊക്കെ ഇറക്കാൻ പറ്റിയതാണ്. ഉളുഹിയ്യത്തിനും അക്കീക്കത്തിനൊക്കെ പറ്റിയ സാധനമാണ്. ചെറിയ ബഡ്ജറ്റിൽ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു കറു കറിയാനുള്ള ഒറ്റ കളറിലുള്ളൊരു കാള. വെറും 29,500 ആണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്.